ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സ്വാഗതമൊക്കെ പറഞ്ഞ് നമ്മൾ നല്ല സന്തോഷത്തിലാണ് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഒരുപാട് നാളത്തെ കാത്തിരിപ്പാണ് കേട്ടോ നമ്മളെ വീട്ടിലൊരു കല്യാണം എന്നുള്ളത്. അത് ഇന്ന് ഏതായാലും സാധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ മണവാട്ടി കേട്ടോ. അപ്പുറത്ത് നിൽക്കുന്നതാണ് മണവാട്ടിനെ ഒരുക്കിയ ആൾ. അപ്പോൾ അതാണ് ഞങ്ങൾ ഓരോന്ന് പറഞ്ഞിങ്ങനെ കളിച്ച് ചിരിച്ചൊക്കെ നിൽക്കണത്. അപ്പോൾ ഞങ്ങളങ്ങനെ ഒരുങ്ങി നമ്മൾ ഓഡിറ്റോറിയത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവളെ ഫ്രണ്ട്സുകളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ അവരൊക്കെ എല്ലാവരോടും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ബഹളങ്ങളും കാര്യങ്ങളൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ ഞാൻ വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അവിടെ പാട്ടും ഇതൊക്കെ ആയതുകൊണ്ട് നല്ല ബഹളമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എന്താ പറയുക, കോപ്പിറൈറ്റ് കിട്ടണ്ടെന്ന് വെച്ചിട്ട് ഞാൻ വോയിസ് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാ ടീമുകളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ ഓരോരുത്തർ ഓരോരുത്തർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ കുട്ടിപ്പട്ടാളങ്ങൾ നേരത്തെ കാലത്ത് വന്ന് പൈസ ചോദിക്കുകയാണ്, അവിടെ ഐസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോരോ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുറേ സമയം കഴിഞ്ഞിട്ട് നമ്മൾ ചെക്കനും കൂട്ടുകാരും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെക്കൻ്റെ വണ്ടിയാണിത് കേട്ടോ. അപ്പോൾ അവന് വരാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുക. എല്ലാ വീഡിയോസും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നില്ല, കാരണം അവിടെ ഇവിടെ കൂടി നടക്കുകയായതുകൊണ്ട് വീഡിയോകൾ അങ്ങനെ എടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം ഞാൻ എടുത്തിട്ടില്ല. ഇതാക്കണ് അവസാനം അവർ ഒരുമിക്കുകയാണ് ഗൈസ്. ഇതാക്കണ് പൂവൊക്കെ കൊടുത്ത് നമ്മൾ സെറ്റാക്കി വെച്ച് എന്താ പറയേണ്ടതെന്നറിയില്ല. നമുക്ക് മനസ്സറിഞ്ഞ സന്തോഷം സങ്കടം ഒക്കെ എല്ലാം ഒരു കുടക്കീഴിൽ ഒരുമിച്ച് വന്നൊരു ഫീലായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചതുകൊണ്ടായിരിക്കാം ഭയങ്കരമായിട്ട് സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ എന്താ നിക്കാഹൊക്കെ കഴിഞ്ഞിട്ട് നിക്കാഹിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ നിക്കാഹ് എടുക്കണ സമയത്ത് ഞാനിങ്ങനെ ക്യാമറയും കൊണ്ട് പോകണ്ടെന്ന് വെച്ചിട്ട് വീഡിയോ എടുക്കാൻ. അപ്പോൾ എന്താ വെച്ചാൽ ഇതാക്കണ നിക്കാഹൊക്കെ കഴിഞ്ഞിട്ട് ഇതാക്കണ ഇവർ മഹറൊക്കെ കെട്ടുകയാണ് കേട്ടോ. അവിടുത്തെ അവിടെ അവിടുത്തെ ഫാമിലിയാണ് ഇതൊക്കെ. ഉമ്മ ഉമ്മയും പെങ്ങന്മാരൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരമൊക്കെ ഫുഡൊക്കെ കഴിക്കലും അതും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതാക്കണ യാത്ര പറഞ്ഞ് പോയി ഇത് അവിടെ എത്തിയിട്ട് അവിടെ ഉമ്മ സ്വീകരിക്കുകയാണ് കേട്ടോ. ഒരു കൈച്ചെയിനും കാര്യങ്ങളൊക്കെ കെട്ടി മധുരമൊക്കെ കൊടുത്തിട്ട് ആണ് സ്വീകരിക്കുന്നത്. ഞങ്ങൾ ഒരുപാട് കുറച്ച് ദൂരത്തായതുകൊണ്ട് വളാഞ്ചേരി അവിടെ എത്തേണ്ടത് കൊണ്ട് നല്ല രാത്രിയായിട്ടോ ഞങ്ങളവിടെ എത്തിയപ്പോഴേ. ഇവിടുന്ന് ഇറങ്ങാൻ വൈകി, എന്നിട്ട് അവിടെ എത്തിയപ്പോൾ കുറച്ച് ലേറ്റായി. അതുകൊണ്ടാണ് അത്ര ക്ലിയർ ഇല്ലാത്തത് വീഡിയോ, രാത്രി ആയതുകൊണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും അവിടുന്ന് മധുരമൊക്കെ കഴിച്ച് ഒക്കെ സെറ്റായി ചായയൊക്കെ കുടിച്ച് അവരോട് യാത്രയൊക്കെ പറഞ്ഞ് ഏകദേശം അന്ന് നമ്മൾ പിരിഞ്ഞു കേട്ടോ. അപ്പം അന്ന് പിരിഞ്ഞെന്നല്ല, അത് പിറ്റേ ദിവസത്തെ കല്യാണമാണ്, ഞായറാഴ്ച. നമ്മളവിടെ ശനിയാഴ്ചയായിരുന്നു, അവിടെ ഞായറാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ ഞായറാഴ്ച അവിടെ നല്ല അടിപൊളി കല്യാണം തന്നെയായിരുന്നു, ഒന്നും പറയാനില്ല കേട്ടോ. അവിടെ പാട്ടും എന്താ പരിപാടികളൊക്കെ ആയിട്ടുള്ള പരിപാടി. പുതുപെണ്ണിന് സങ്കടം വന്ന മുഖമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അവൾ ഫോട്ടോ എടുക്കുന്ന സമയത്താണ് ഞങ്ങളങ്ങോട്ട് കയറി ചെല്ലണത്. അപ്പോൾ ഞങ്ങളെ കണ്ടപ്പോൾ ഇറങ്ങാൻ പറ്റാത്തുള്ള വിഷമമാണ് ആ മുഖത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ല രീതിയിൽ വിഷമമുണ്ടായിരുന്നു, ചിരിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ. കാരണം ഞങ്ങളങ്ങോട്ട് കയറുന്നില്ല, ഫോട്ടോ എടുക്കുകയല്ലേ, അപ്പോൾ നമ്മളങ്ങോട്ട് കയറണ്ടല്ലോ എന്ന് വെച്ചിട്ട് നമ്മളിവിടെ വിട്ട് നിന്നിട്ട് ഇങ്ങനെ അവളെ കണ്ട് കൈ കൊണ്ടൊക്കെ ഹായ് എന്നൊക്കെ കാണിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അതൊന്നും അവൾക്ക് സഹിക്കണില്ല. ഞങ്ങളുടെ അടുത്തേക്ക് വരാനുള്ളണ്ടോ നോക്കുകയായിരുന്നു, വരാനുള്ള ആ ഒരു ആകാംക്ഷയായിരുന്നു അവൾക്ക് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏകദേശം എന്തായാലും അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് അവരെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബസ്സിലാണ് വന്നത്. അപ്പോൾ ബസ് ഇറങ്ങിയിട്ട് നമ്മൾ അവന്റെ ചെക്കന്റെയൊക്കെ വീട് കാണാൻ വേണ്ടിയിട്ട് പോണ രംഗമാണ് കേട്ടോ ഞങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബസ് അങ്ങോട്ട് കയറാത്തതുകൊണ്ട് കുറച്ച് നടന്നു.